നമസ്കാരം, ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റതാട്ടോ. ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി രാവിലെ എണീറ്റു. എണീറ്റെല്ലാം കഴിഞ്ഞ് പണിയെല്ലാം തീർത്തു. പണിയെല്ലാം തീർത്ത് ഇരിക്കുമായിരുന്നു കേട്ടോ. വീണ് പോവേ, ഇവിടെ ഇരിക്കട്ടെ. ആ പണിയെല്ലാം തേച്ചിരിക്കുവാട്ടോ കിടന്നിട്ട്. പണിയെല്ലാം തീർത്ത് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് ഒരു ചുമയും ചെറുതായിട്ടൊരു ചൂട് പോലെയുണ്ട്, ഒരു പനിയുടെ ഒരു ചൂട് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഫിസിയോതെറാപ്പിക്ക് പോകണ്ട, നമുക്ക് ആശുപത്രിയിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ആശുപത്രിക്ക് പോകാൻ വേണ്ടി തുടങ്ങുവാണ് കേട്ടോ. പിന്നെ തലമുടി ഒരുപാട് നീണ്ടിട്ടുണ്ട്. ആദൂട്ടിക്ക് 2 ദിവസേ പശുവും പാല് കൊടുത്തായിരുന്നു, അതിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡൊക്കെ കൊടുത്തിട്ട് ആശുപത്രിയിൽ പോവുക, ഡോക്ടറെ കാണാൻ. വയ്യാതെ വന്നാലുള്ള അവസ്ഥ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഞാൻ തന്നെ ഉള്ളെങ്കിൽ ഒന്നും പറയണ്ട. അപ്പോൾ തുടക്കത്തിൽ തന്നെ കൊണ്ടുപോവുകയാണെങ്കിലേ വലിയ പാടുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു ആദൂട്ടിക്ക് വയ്യ, ആശുപത്രി പോയിട്ട് വരാം, പനി പിടിച്ചാലുള്ള അവസ്ഥ ഇതാണൊക്കെ. പക്ഷേ ആദൂട്ടീനെ ഞാനവിടെ കൊണ്ടുപോയി കിടത്തി കേട്ടോ. ബെഡിൽ കിടത്തി ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആദൂട്ടിക്ക് പെട്ടെന്ന് 2 ചുമ വന്നു. ചുമ വന്നതോടുകൂടി ഞാൻ വന്ന് നോക്കുമ്പോൾ ആദൂട്ടിക്ക് നല്ല പനി, വിറച്ചുള്ള പനിയാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ആദൂട്ടിക്ക് 102 ഡിഗ്രി പനിയുണ്ട്. പെട്ടെന്ന് അവർ സപ്പോസിറ്റർ വെച്ചു. സപ്പോസിറ്ററൊക്കെ വെച്ച് ഒരു അരമണിക്കൂർ നേരം ഇരുത്തി കേട്ടോ. സപ്പോസിറ്റർ വെക്കുന്നതിന് മുമ്പുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ അവിടെ ആശുപത്രി ചെല്ലുവാണ്. ആശുപത്രി ചെന്ന് കഴിഞ്ഞ ഉടനെ ചീട്ടൊക്കെ എടുത്ത് നമ്മൾ ഇവിടെ അഗളിയിലുള്ളൊരു പ്രൈവറ്റ് ആശുപത്രിയിലാണ് പോയത്. ചീട്ടൊക്കെ എടുത്ത് ഞാനിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ചീട്ടൊക്കെ എടുത്ത് റസ്ക്കാണ് കേട്ടോ, ഇതെന്തോ ആദൂട്ടി റസ്ക് വെച്ച് തേച്ചത് കേട്ടോ. അപ്പം ചീട്ടൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ ആദൂട്ടിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ആദൂട്ടിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അന്നേരമുണ്ട് ഒരു വെള്ള വെള്ള ഡ്രസ്സാണല്ലോ സിസ്റ്റർമാരിങ്ങനെ വരുന്നു. ആദൂട്ടി അന്നേരം തുടങ്ങി കരച്ചിൽ. കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. ആദൂട്ടിക്ക് പേടി എന്താണെന്ന് വെച്ചാൽ വെള്ള ഡ്രസ്സ് ഇടുന്നവർ മൊത്തം ഇഞ്ചക്ഷൻ വെക്കാൻ വരുമെന്നൊരു ചിന്തയുണ്ട് നമ്മുടെ ആദൂട്ടിക്ക്. അപ്പോൾ ആദൂട്ടി പേടിച്ച് പോയിട്ടോ. ഞാൻ പറഞ്ഞു കുഞ്ഞാ ഇഞ്ചക്ഷനൊന്നും വെക്കില്ല. അപ്പോൾ അവർ വന്ന് ഫസ്റ്റ് വന്ന് ശ്വാസം മുട്ടുണ്ടായിരുന്നു, അലർജീൻ്റെ. അപ്പോൾ അവർ വന്ന് ഫസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു ഓക്സിജൻ്റെ നോക്കിയിട്ടോ, ഓക്സിജൻ്റെ അളവ് കുറവായിട്ടാണല്ലോ നമ്മുടെ ആദൂട്ടി ഇങ്ങനെ ആയത്. അപ്പോൾ എനിക്കൊരു പേടി. അപ്പോൾ ഞാൻ ചോദിച്ചു ഓക്സിജൻ്റെ അളവ് കുറവുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല ചേച്ചി, ഓക്സിജൻ്റെ അളവൊന്നും കുറവില്ല, നോർമലാട്ടോ എന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ചെയ്തു, ആദൂട്ടി അന്നേരത്തേക്കും ഭയങ്കര ബഹളം. ഞാൻ പിടിച്ചാൽ നിൽക്കുകയല്ല കേട്ടോ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ, ഞാൻ പിടിച്ചാൽ നിൽക്കുകയല്ല. അതായി കഴിഞ്ഞപ്പോൾ അവർ കുറച്ച് നേരത്തെ വിട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പനി നോക്കാൻ വന്നു. പനി നോക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ആദൂട്ടി ഭയങ്കര ബഹളം എന്ന് പറഞ്ഞാൽ ബഹളം. സിസ്റ്ററിൻ്റെ അവിടെ കയറി, ഡോക്ടറെ കാണാൻ കയറി. അപ്പോൾ അവിടെ സിസ്റ്റർ എന്നിട്ട് പിന്നെ സിസ്റ്റർ ഇറങ്ങിപ്പോന്നു കേട്ടോ. സിസ്റ്റർ ഇറങ്ങിപ്പോന്നു ഇവൻ്റെ ബഹളം കേട്ടിട്ട്. അന്നേരവും ഭയങ്കര ഒച്ചപ്പാട് കേട്ടോ. സിസ്റ്റർമാരെ വെള്ള ഡ്രസ്സ് ഇട്ടാൽ ആദൂട്ടിക്ക് അലർജിയാണ്. ആദൂട്ടിന് ഇഞ്ചക്ഷൻ വെക്കാൻ വരുമെന്നൊരു ചിന്തയാണ് കേട്ടോ. പനിയൊക്കെ മാറിയേ? ഇല്ലേ? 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 അപ്പം ആദൂട്ടിക്കത് പേടി. അങ്ങനെ പിന്നെ അവർ പറഞ്ഞു നമുക്കൊരു സപ്പോസിറ്റർ വയ്ക്കാമെന്നും പറഞ്ഞ് ഞങ്ങളെ കാഷ്വാലിറ്റി കൊണ്ടുപോയി. കാഷ്വാലിറ്റി ചെന്നപ്പം ഒരു സിസ്റ്ററല്ല 10 സിസ്റ്റർമാർ. അന്നേരത്തേക്ക് ആദൂട്ടി ബാ എന്നും പറഞ്ഞ് ആദൂട്ടി വീണ്ടും തുടങ്ങി കേട്ടോ. പാവം എൻ്റെ കുഞ്ഞിന് പേടിയാണ് കേട്ടോ. അപ്പം എന്നിട്ട് പിന്നെ ഒരു വിധത്തിൽ ആ ഗുളിക വെച്ച് ഞാൻ ചാടി പുറത്തിറങ്ങി കേട്ടോ. പുറത്താണ് പിന്നെ ഒരു കുറച്ച് നേരം ഇരുന്നൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. സിസ്റ്റർമാരെ കാണിക്കാതെ ഞാൻ പരമാവധി നോക്കി കേട്ടോ. കരഞ്ഞിട്ട് ആദൂട്ടി ആവശ്യതയായിപ്പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സിസ്റ്റർമാരെ കാണിക്കാതെ ഞാൻ പരമാവധി നോക്കി. അപ്പം നമ്മുടെ ആദൂട്ടീനെ ഇനി ഒന്ന് കൊണ്ടുപോയി കിടത്തിയിട്ട് വരട്ടെ. ഇത് കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടായിരിക്കും എടുക്കുന്നത് കേട്ടോ. ഇന്നൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഫ്രിഡ്ജിൽ ഇച്ചിരി കഞ്ഞി ഉള്ളതുകൊണ്ട് കഞ്ഞി എടുത്ത് കുടിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ആദൂട്ടിനെ ഇച്ചിരി നേരം കൊണ്ടുപോയി കിടത്തിയിട്ട് വരാവേ. ഞാൻ പറഞ്ഞില്ലായിരുന്നു കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടേ ഞങ്ങൾ എടുക്കുള്ളൂ അല്ലേ മോനെ? അപ്പോൾ ആദൂട്ടിക്ക് പനിയൊക്കെ കുറച്ച് ചിരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇച്ചിരി കഞ്ഞി കുടിച്ചു കേട്ടോ. ഒരു കുറച്ച് കഞ്ഞിയൊക്കെ കുടിച്ചു. ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോൾ അമ്മ കുറുക്കുണ്ടാക്കി തരുമ്പോൾ മോൻ കുടിക്കൂലേ? കുടിക്കുമോ? എൻ്റെ കള്ളക്കൂട്ടൻ്റെ ചിരി കണ്ടപ്പോഴാട്ടോ എനിക്ക് സമാധാനമായത്. എൻ്റെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ആദൂട്ടി ചിരിയും കളിയൊന്നും ഇല്ലാതായി പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം പോക്കാട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമാണ്. 6 വർഷമായിട്ട് ഞാനിങ്ങനെ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന എൻ്റെ നിധിയാണ്. നമ്മുടെ നിധിമോനാണോ? നിധിമോൻ, ആ അമ്മയുടെ നിധിമോനാ. കുഞ്ഞിനും അറിയാട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഞാൻ എടുക്കുള്ളൂ എന്ന് പറഞ്ഞില്ലേ. അപ്പം കുറച്ച് ഒരു 2-3 വാ കഞ്ഞിയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം കഞ്ഞിയൊക്കെ കുടിച്ചതേ അമ്മച്ചീൻ്റെ മടിയിൽ കിടക്കുന്ന തുന്തരക്കോതെ അമ്മച്ചി തുന്തരക്കോതെ. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. കുറേ പേരുടെ കോളെടുത്തു, കുറേ പേരുടെ കോൾ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ഉറങ്ങുമായിരുന്നു. ആദ്യം ഉറങ്ങിയപ്പം ഞാനും കിടന്നുറങ്ങി. അപ്പം ഇനി കുറച്ച് ഭാഗം കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കാവേ. വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ആദൂട്ടിക്ക് മെഡിസിൻ ഉണ്ട് കുറേ കൊടുക്കാൻ. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് തോർത്ത് വെച്ചേക്കോണേ. ആദൂട്ടി ഭയങ്കരമായിട്ട് തുപ്പിക്കളയുവാണ്. ആദൂട്ടിക്ക് ആദ്യത്തെ പോലെ എല്ലാം മരുന്ന് കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ആദൂട്ടി അങ്ങ് തുപ്പിക്കളഞ്ഞുകൊണ്ടിരിക്കുവാണ്. തുപ്പിക്കളഞ്ഞാ?
ആ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആദൂട്ടിക്ക് സിനിമ വെച്ച് കൊടുത്തു. ആദൂട്ടി പൊന്മുട്ടയിടുന്ന താറാവ് സിനിമ കണ്ടു കുറേ നേരം കേട്ടോ. സിനിമയൊക്കെ കണ്ടോ ആദൂട്ടിക്ക് ഇപ്പം തന്നെ കണ്ട വ്യത്യാസം മനസ്സിലാവും. ആദൂട്ടി ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ തന്നെയുള്ളതിന്റെ ചെറിയൊരു വിഷമം ആദൂട്ടിക്കുണ്ട്. അതങ്ങ് കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറും കേട്ടോ. ഞാൻ എല്ലാം കമ്മുലും എല്ലാം ഊരി വെച്ചിട്ടുള്ള ഇരിപ്പാണ്. ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂട്. എനിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അട്ടപ്പാടിയിലെ ചൂട് ഭയങ്കര ചൂട്. അപ്പോൾ എന്റെ കുഞ്ഞുവാവ കണ്ടില്ലേ, ആദൂട്ടി നമ്മുടെ കുഞ്ഞുവാവ സുഖമായിട്ടുണ്ട് കേട്ടോ. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് പേരുടെ പ്രാർത്ഥന കൊണ്ട് വന്നു തോന്നുന്നു ആദൂട്ടിക്ക് ആ പനിച്ചതല്ലാതെ പിന്നെ പനിച്ചിട്ടൊന്നുമില്ല. ഇതെന്താ കാണിക്കുന്നത്? ഇതെന്താ കാണിക്കുന്നത്? വർത്താനം പറയുവാണ് കേട്ടോ. നാളത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ, നാളെ ആയിരിക്കും വരുന്നത്. പനി പിടിച്ചാൽ ഇതൊക്കെയാണ് കേട്ടോ അവസ്ഥ. ഒരു തുള്ളി നിലത്ത് കിടക്കത്തില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം സിനിമ വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ആദൂട്ടി കിടന്നു കേട്ടോ. അപ്പം എന്താണ് സിനിമയിലേക്കാണ് നോക്കുന്നത്. അവിടെ പൊന്മുട്ടി ഇടുന്ന താറാവ് സിനിമ ഓടിക്കൊണ്ടിരിപ്പുണ്ട്. അതിലേക്കാണ് ആൾ നോക്കുന്നത്. സിനിമ കാണാൻ, സിനിമ സീരിയലും കണ്ടോ കണ്ടോ സിനിമ കാണുന്ന കൊച്ചിനെ കണ്ടോ? അതെ അങ്ങോട്ട് നോക്കി സിനിമ കാണുവാണ് കേട്ടോ. ആദൂട്ടിക്ക് ഒരുപാട് മെഡിസിൻ ഉണ്ട്. ആദ്യത്തെക്കാളും കൂടുതൽ മെഡിസിൻ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പം. ന്യൂറോ മെഡിസിൻ മാത്രമല്ല, പനീന്റെ മെഡിസിനും എല്ലാം കൂടി ആയപ്പോഴത്തേക്കും ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങ് വായൊക്കെ അങ്ങ് കഴിച്ചിട്ടേ കൊച്ചിനൊട്ടും കഴിക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ റാഗിപ്പൊടി ഉണ്ടായിരുന്നു, അത് കുറുക്കിയിട്ട് കൊടുത്തു കേട്ടോ. അത് കുറുക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആദൂട്ടിക്ക് നന്നായിട്ട് കുറഞ്ഞു. ചിലപ്പോഴൊക്കെ മടുത്തു പോവുകയാണ് കേട്ടോ. എന്തൊക്കെ ചെയ്തിട്ടും ഈ അസുഖം വരുമ്പോൾ എനിക്കവിടെ പതറി പോവുകയാണ് ഞാൻ. കാരണം എനിക്കറിയത്തില്ല, ആദൂട്ടിക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നെങ്കിൽ മാത്രമേ ഞാൻ തോക്കുള്ളൂ, അല്ലെങ്കിൽ എന്റെ കുഞ്ഞിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ തോക്കുള്ളൂ കേട്ടോ, അല്ലാതെ ഞാൻ തോക്കിയല്ല. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ആദൂട്ടി എനിക്ക് അങ്ങനത്തെ അസുഖം വന്നു കഴിയുമ്പോഴും ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നു കേട്ടോ, കുഞ്ഞിനെങ്ങനെയുണ്ട് കുഞ്ഞിനെങ്ങനെയുണ്ടെന്ന്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആദൂട്ടിക്കാണേലും അതെ, ഞാൻ ആദൂട്ടിനോട് പറയാം, ആദൂട്ടിനെ ഒരുപാട് പേര് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ, വയ്യായിക മാറിയോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. നോക്കി പേടിപ്പിക്കുന്നുണ്ടോ? ഇതുണ്ടോ നോക്കി പേടിപ്പിക്കുന്നത്? നോക്കി പേടിപ്പിക്കുന്നു. അമ്മ നോക്കി പേടിപ്പിക്കല്ലേ കേട്ടോ. ആ അമ്മ പോവാണേ. അമ്മ നോക്കി പേടിപ്പിക്കോ? പേടിപ്പിക്കോ? അത് മോശല്ലേ? നോക്കി പേടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഞാൻ പല പ്രാവശ്യമായിട്ടെടുത്ത ക്ലിപ്പാണ് കേട്ടോ, ഒത്തിരി പ്രാവശ്യമായിട്ട് എടുത്തിട്ടുള്ള ക്ലിപ്പാണ് വീഡിയോയുടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടുത്തിട്ടാണ് കേട്ടോ നാളെ എല്ലാവരും കൂടി എല്ലാം കൂടി ഒരുമിച്ചാക്കാൻ പോകുന്നത്. നാളെ തൊട്ട് എന്തായാലൊക്കെ വീഡിയോ ഇടാം. കുക്കിംഗ് വീഡിയോ എന്തായാലും നടക്കത്തില്ല, ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. അപ്പം ഞങ്ങളുടെ ചെറിയ വിശേഷം, ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് ഞാൻ തെറാപ്പിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ആയിരിക്കും, കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട്. അപ്പം ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ, ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണമൊക്കെ എങ്ങനെയാണെന്നായിരിക്കും. അതൊട്ടി ചിരിക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിനൊക്കെ ഒരുപാട് സമാധാനമൊക്കെ ആയത്. ഞാൻ രാവിലെ തൊട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാത്രി 9 മണിയായി. 9 മണിയായിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്തിട്ടില്ല.
ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുവാണ്. ഇതേ തോർത്തിങ്ങനെ വെച്ചതാണ് കേട്ടോ. തോർത്ത് വെച്ച വേറെ ഒന്നും കൊണ്ടല്ല, മരുന്ന് കൊടുക്കുമ്പോൾ ഛർദ്ദിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കുളിപ്പിക്കാൻ പറ്റിയല്ല, മരുന്നൊക്കെ കഴുത്തിൽ ഒട്ടിപ്പിടിച്ച് പോകത്തില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. കള്ളൻ ഇത്രയും നേരം അമ്മേനെ പേടിപ്പിച്ചു. എന്നെ ശരിക്കും പറഞ്ഞാൽ ആദൂട്ടി പേടിപ്പിച്ച് കളഞ്ഞു. ഞാൻ വിറച്ചു പോയിട്ടോ. ഒരു കുഴപ്പമില്ല. ഉപ്പുമാവ് എടുത്തപ്പോൾ ചെറുതായിട്ടൊരു ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചു, ക്ഷീണം ഞാൻ ശ്രദ്ധിച്ചു. പക്ഷേ ഞാൻ അവിടെ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും ആദൂട്ടി രണ്ട് ചുമ ചുമച്ചുള്ളൂ. പക്ഷെ ആദൂട്ടി അങ്ങ് കിലുക്കിലാന്ന് വിറയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബോധം കെട്ട പോലെ ആയിപ്പോയി. ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ താഹിറാനെ വിളിച്ചപ്പോൾ താഹിറ എന്നോട് പറഞ്ഞു, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ഞാനുണ്ടല്ലോ കൂടെ, ഞാൻ എന്റെ എവിടെ വേണമെങ്കിലും നമുക്ക് പോവാൻ, ചേച്ചി വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ അന്നേരം എനിക്ക് പേടി, ഇന്ന് ഇവിടുത്തെ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരാദ്യമേ ആൻറ്റിബയോട്ടിക് ഒന്നും തരത്തില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടുത്തെ ആശുപത്രി കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അഗളിയിൽ ഒരാശുപത്രി കൊണ്ടുപോവാണ് കേട്ടോ ചെയ്തത്. അങ്ങനെയാണ് ആദൂട്ടിക്ക് പെട്ടെന്ന് മാറിയത്. പേടിപ്പിച്ച് കളഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ കാലും കയ്യൊക്കെ ഉണ്ടല്ലോ വിറച്ചിട്ട് എനിക്ക് അനങ്ങാൻ പറ്റാതായിപ്പോയി കേട്ടോ. അതുപോലെ പൊള്ളുമായിരുന്നു. ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ 102 ഡിഗ്രി പനിയൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കുഞ്ഞുവാവയ്ക്ക്. അല്ലേ, 102 ഡിഗ്രി പനിയായിരുന്നു കേട്ടോ ആദൂട്ടിക്ക്. ഇപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഒരു 6 സൈസ് മരുന്നുണ്ട്, അത് കുടിച്ചതിൻ്റെ ഒരു ഓക്കാനാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എല്ലാവരെയും ഇപ്പം പേടിപ്പിച്ച് കളയൂ കണ്ടോ. മരുന്ന് കൊടുത്തതിൻ്റെ ഒരു വിഷമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ആദൂട്ടി വല്ലാണ്ട് എന്നെ പേടിപ്പിച്ച ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. എന്താണോ ദൈവം സഹായിച്ച് നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് നന്നായി കുറഞ്ഞിട്ടുണ്ട്. വേറെ വിഷയമൊന്നുമില്ല ആൾക്ക്. അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് വന്ന് പറയാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് വിറച്ചു പോയിട്ടോ, കാലും കൈയും തളർന്നു പോയൊരു ദിവസമാണ് ഇന്ന്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദൂട്ടിക്ക് പനി പിടിച്ച ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. എന്നാലും ആദൂട്ടിക്ക് കുറഞ്ഞു, ഞാൻ ഹാപ്പിയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി വരുന്നതായിരിക്കും. Tata, bye bye.